പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ജലോറിലും ബെൻസ്വാരയിലും തിരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്തു. കോൺഗ്രസ് ചെയ്ത പാപങ്ങൾക്ക് ഇന്ന് രാജ്യം അവരെ ശിക്ഷിക്കുകയാണെന്നും ഒരു കാലത്ത് നാനൂറ് സീറ്റുകളിൽ വിജയിച്ച പാർട്ടിക്ക് ഇന്ന് മുന്നൂറ് സീറ്റുകളിൽ മത്സരിക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും പ്രധാനമന്ത്രി ബെൻസ്വാരയിൽ പറഞ്ഞു.
और ये राजस्थान है, यहां तो पानी के लिए जीवन जीवन समर्पित करने वाले लाखा बंजारा की बात घर घर में पहुंची जाती है। आपके इस सेवक ने भी किसान के हर खेत और हर बहन के घर तक पानी पहुंचाना अपना मिशन बनाया है। इतिहास में पहली बार जल जीवन मिशन जैसा कार्यक्रम चल रहा है। सिर्फ पांच वर्ष में ही देश में ग्यारह करोड़ से अधिक नए परिवारों को नल से जल दिया जा चुका है। लेकिन अफसोस है कि इसी दौरान राजस्थान में पांच साल तक जो कांग्रेस की सरकार थी, उसने पानी की योजना में भी घोटाला किया, काम नहीं होने दिया।
രാജ്യത്തെ എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ജാലോറിലെ റാലിയിൽ പറഞ്ഞു. കുടുംബവാഴ്ചയിലൂടെയും അഴിമതിയിലൂടെയും കോൺഗ്രസ് പാർട്ടി രാജ്യത്തെ പിന്നോട്ടടിച്ചുവെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
अब हमारे भजनलाल जी की सरकार आई है, घोटाले की जांच भी कर रही है।
രാജസ്ഥാനിലെ ജലോർ, ബെൻസ്വാര ഉൾപ്പെടെ പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടാം ഘട്ടത്തിൽ ഈ മാസം ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ്.
तो अब तक।